എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു കസ്റ്റേർഡിന്റെ റെസിപ്പിയാണ് കേട്ടോ. കസ്റ്റേർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പാൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പാല് വേണമെങ്കിൽ കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാം, കുറച്ച് മതിയെങ്കിൽ കുറച്ചെടുത്താൽ മതി. പിന്നെ കുറച്ച് പാല് ഞാനെടുത്ത് ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് കസ്റ്റേർഡ് പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി പാല് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അടിക്ക് പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മേഡ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ച് വേണം പഞ്ചസാര ഇടാൻ, മധുരം കൂടി പോവണ്ട. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ച പാലിലേക്ക് ഞാൻ 2 സ്പൂണ് കസ്റ്റേർഡ് പൗഡർ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലോണം കട്ടൊടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. ഇനി കൂടുതൽ കട്ടി വേണമെന്നുള്ളവർ കുറച്ചും കൂടെ പൊടിയെടുത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ വലിയ സ്പൂണിന് 2 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് മിൽക്ക് മേഡും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. ഈ മിൽക്ക് മേഡ് ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ഇതിന്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് എല്ലാവരും. ഇനി പൊടിന്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അടി പിടിക്കാതെ കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇതൊരുപാട് സമയം കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് തണുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കട്ടിയാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആവശ്യത്തിന് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ അത് ഇത്രയും മതി കേട്ടോ. തീ ഓഫാക്കിയിട്ട് ചൂടാറാൻ വെക്കാം. അപ്പോൾ അത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇടാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ 2 ഫ്രൂട്ട്സ് മാത്രമേ ഇടുന്നുള്ളൂ. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കാവുന്നതാണ്. ഇത് വലിയവർക്കും ചെറിയവർക്കും ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളൊരു ഐറ്റാണല്ലോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.